ഹായ്, യാത്രകൾ അവസാനിക്കുന്നില്ല. Ponmudi കാണാനുള്ള വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. മറ്റുള്ളവരുടെ വീഡിയോയും കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങിത്തിരിക്കേണ്ട, കാരണം നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വരാൻ തോന്നും. എനിക്ക് ഒരു പ്രാവശ്യം വന്നിട്ട് വീണ്ടും അവിടെ പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അതുപോലത്തെ അടിപൊളി ക്ലൈമറ്റാണ്. എന്ത് രസമാണെന്നറിയാമോ? എന്താ പറയുക, അത്ര വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്തത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം എന്ന് വേണേൽ പറയാം. പ്രത്യേകിച്ച് അവിടെ കാണാനൊന്നുമില്ല, പക്ഷേ ഈ കോട തന്നെയാണ് അവിടുത്തെ ഏറ്റവും ഭംഗി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു 2-3 മണിക്കൂറത്തെ യാത്രയുണ്ട് കേട്ടോ. 100 കിലോമീറ്റർ എങ്ങാണ്ടുണ്ട്. ഞങ്ങൾ തമിഴ്നാട്ടിലാണല്ലോ. അപ്പോൾ പോകുന്ന വഴിയൊക്കെ വളരെ മനോഹരമാണ് കേട്ടോ. രാവിലെ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിലിറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു പഴങ്കഞ്ഞിക്കടയാണ് കണ്ടത്. അവിടെ വേറെ ഫുഡൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ രാവിലെ തന്നെ പഴങ്കഞ്ഞി കുടിച്ചാൽ ശരിയാവാത്തതുകൊണ്ട് ഞങ്ങളവിടെ കാപ്പി കുടിക്കാൻ വന്നില്ല കേട്ടോ. ഞങ്ങൾ 3 വണ്ടിയിലായിട്ട് കുറച്ചധികം പേരാണ് പോയത്. അപ്പോൾ Ponmudi എത്തുന്നതിൻ്റെ കുറച്ച് ഹെയർപിൻ വളവുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ ദൂരം പുറകെ നിന്ന് ഞങ്ങളൊരു സ്ഥലം കണ്ടു. അപ്പോൾ ഞങ്ങൾ അവിടെയാണ് കേട്ടോ കാപ്പി കുടിക്കാൻ ഇറങ്ങിയത്. അപ്പോൾ അവിടെ താഴെ ഒരു പുഴ കണ്ടു കേട്ടോ. അപ്പോൾ അപകട മേഖലയാണ്, ആരും ഇറങ്ങരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, ഭക്ഷണം അത്ര കൊള്ളൂലായിരുന്നു കേട്ടോ. കാരണം തലേ ദിവസത്തെ കറികളൊക്കെ ചൂടാക്കി തന്ന പോലെയാണ് ഇരുന്നത്. അപ്പോൾ ഞങ്ങൾ പൊന്മുടിയിലോട്ട് കയറുകയാണ്. Welcome to Ponmudi എന്ന് എഴുതി വെച്ച പോസ്റ്റ് കണ്ടില്ലേ. അപ്പോൾ ഞങ്ങൾ പൊന്മുടിയിലോട്ട് കയറുവാണ് കേട്ടോ. വഴിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇറങ്ങി നിന്ന് സെൽഫി എടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ കോട കാരണം നമ്മൾ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വണ്ടിക്കാർക്ക് നമ്മളെ കാണാൻ പറ്റുന്നുണ്ടാവില്ല കേട്ടോ. ഞങ്ങൾ പോകുന്നത് മേഘങ്ങൾക്കപ്പുറത്തേക്ക് ഒരു യാത്രയാണ്. അവിടെ ഒരു ലോകമുണ്ട്, അങ്ങോട്ടേക്ക് ഒരു യാത്രയാണെന്നുള്ളൊരു ഫീലായിരുന്നു തോന്നിയത്. റോഡ് മുഴുവനും മൂടിക്കിടക്കുവാണേ. റോഡ് മാത്രമല്ല മലകളും, എന്താ പറയുക, കണ്ണിനെയും മനസ്സിനെയും കുളിർപ്പിക്കുന്ന കാഴ്ചകളും കണ്ടുകൊണ്ട് ഞങ്ങൾ പൊന്മുടിയിലേക്ക് യാത്ര പോവുകയാണ്. തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം hilstation ആണ് കേട്ടോ Ponmudi. 8 മണിക്കാണ് പൊന്മുടിയിലേക്കുള്ള വഴി ഓപ്പൺ ആവുള്ളൂ. അതിന് മുന്നേ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആ സമയത്തിനുള്ളിൽ അവിടെ എത്തിച്ചേരുന്ന പോലെയാണ് യാത്ര പ്ലാൻ ചെയ്യേണ്ടത്. 22 ഹെയർ പിൻ വളവുകൾ സഞ്ചരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പ്രകൃതിയുടെ മനം മയക്കുന്ന മടിത്തട്ടായ പൊന്മുടിയിൽ എത്തിച്ചേരുക. കടൽപ്പരപ്പിൽ നിന്നും 1100 മീറ്റർ, അല്ല അതായത് 3600 അടി മുകളിലാണ് Ponmudi സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടലിന് സമാന്തരമായി പ്രവർത്തിക്കുന്ന പശ്ചിമഘട്ട പർവ്വതനിരയുടെ ഭാഗമാണ് കേട്ടോ Ponmudi. പണ്ടത്തെ പുസ്തകത്തിലൊക്കെ പഠിച്ച ഓർമ്മയില്ലേ, മഴയൊക്കെ തടഞ്ഞു നിർത്തി പെയ്ക്കുന്നതൊക്കെ പശ്ചിമഘട്ടം. എനിക്കതാണ് കേട്ടോ ഓർമ്മ വരും എപ്പോഴും ഈ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ. ഈ ഹെയർപിൻ വളവുകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ട് ഈ റോഡൊക്കെ ആരായിരിക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. എൻ്റെ ചേട്ടൻ ഡ്രൈവിങ്ങിൽ അത്ര പോരായിരുന്നെങ്കിൽ താഴെ നിൽക്കേണ്ട വന്നേനെ. അങ്ങനെയാണ് കേട്ടോ വളവുകൾ കിടക്കുന്നത്.
ഓടിപ്പോകുന്ന മഞ്ഞുകളെയും മുന്നിൽ മറഞ്ഞു പോകുന്ന ഈ കാറുകളെയും നോക്കിപ്പോകാൻ എന്ത് രസമാണെന്നറിയാവോ? ഗ്ലാസ് തുറന്നിട്ട് യാത്ര പോകണം കേട്ടോ. അപ്പോഴാണ് ഈ മഞ്ഞുതുള്ളികൾ നമ്മുടെ മുഖത്തോട്ട് വീഴുമ്പോൾ എന്ത് സുഖമാണെന്നറിയാവോ? അപ്പോൾ ഞങ്ങൾ ഈ വളവുകളൊക്കെ കയറി Ponmudi യുടെ ഏറ്റവും മേളിലെത്തിട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ നിൽക്കുന്ന ഒരു 10 അടി ദൂരത്തിനപ്പുറം നമുക്ക് തോന്നും ഒന്നുമില്ലെന്ന്, അങ്ങനെയെല്ലാം മറിഞ്ഞ് കിടക്കുവാണ് കേട്ടോ. പക്ഷെ നമ്മൾ പോകുന്തോറും പോകുന്തോറും മഞ്ഞിങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഇവിടെ ഒരു ചെറിയ മല പോലെയുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് നേരം നമുക്ക് ആ സ്ഥലമൊക്കെ കാണും. കുറച്ച് നേരം കഴിഞ്ഞാൽ അതൊന്നും കാണൂല, മങ്ങിപ്പോവേ. അപ്പോൾ പിള്ളേരൊക്കെ നല്ല സന്തോഷത്തിൽ കയറുവാണ് കേട്ടോ. പക്ഷേ ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലത്തും കുട്ടികളുടെ സ്നഗിയും ബ്രാൻഡി കുടിച്ചതിൻ്റെ കുപ്പികളും അങ്ങനെയൊക്കെ കുറേ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇത്രയും മനോഹരമായൊരു സ്ഥലത്തെ ഇങ്ങനെ മലിനപ്പെടുത്താൻ എങ്ങനെയാണ് മനസ്സ് വരുന്നതെന്ന് അറിയത്തില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ കാലം കഴിയുമ്പോൾ ഒരു പക്ഷേ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കുപ്പികളുടെയൊക്കെ തള്ളു തന്നെയായിരിക്കും ഇവിടെ അധികവും. ഈ സ്ഥലമൊക്കെ വളരെ മനോഹരമായിട്ട് സംരക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം എത്ര വർഷങ്ങൾ കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ തലമുറകൾ കഴിഞ്ഞാൽ പോലും അവർക്കും ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ബാക്കി വെക്കണ്ടേ. പക്ഷെ ഇവിടെ പോലും മലിനപ്പെടുത്താൻ തുടങ്ങിയെന്നുള്ളതാണ്. കുറേ സ്ഥലത്ത് കുപ്പിച്ചില്ലുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, അങ്ങനെ എന്തൊക്കെയോ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ മഞ്ഞിങ്ങനെ പടർന്ന് പടർന്ന് കാടുകൾക്കുള്ളിലേക്ക് കാറ്റിനൊപ്പം പറക്കുകയാണ് കേട്ടോ. ചിലപ്പോഴൊക്കെ മുന്നിലുള്ള കാഴ്ച മങ്ങിപ്പോകും, വീണ്ടും വീണ്ടും അത് തെളിഞ്ഞു വരികയും ചെയ്യുമ്പോൾ എന്ത് സുഖാന്നറിയാവോ.
ഈ വീഡിയോയിലുണ്ടല്ലോ അവരാദ്യം ക്ലിയർ ആയിട്ടും അത് കഴിഞ്ഞിട്ട് കോടയ്ക്കുള്ളിൽ മുങ്ങിയ പോലെ കാണുന്നുണ്ട്.
അപ്പം ഞങ്ങൾ എല്ലായിടത്തും കയറി ഇറങ്ങിയിട്ട് തിരിച്ചു പോവുകയാണേ. അപ്പം ഞങ്ങൾക്ക് ഇന്നത്തെ ട്രിപ്പിൽ വർക്കലയും കൂടി ഒന്ന് കാണാനുണ്ട്. പക്ഷേ പൊന്മുടിക്ക് വരുമ്പം വന്നു കഴിഞ്ഞപ്പോഴാണ്, വൈകുന്നേരം ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പൊന്മുടിക്ക് വേണ്ടി മാത്രമായിട്ട് വന്നിരുന്നത് ഞങ്ങൾക്ക് Ponmudi യിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ള മീൻമുട്ടി വാട്ടർഫാൾസ് കൂടെ കാണാമായിരുന്നു കേട്ടോ. കാരണം വേറൊരു യാത്രയും കൂടെ പ്ലാൻ ചെയ്തുകൊണ്ട് അത് കാണാൻ പറ്റിയില്ല. കാരണം 1 കിലോമീറ്റർ ഉള്ളിലോട്ട് നടന്നു പോയിട്ട് വേണം മീൻമുട്ടി വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ട്. തിരിച്ച് പോകുമ്പോൾ ഒരു 10-11 മണി ആറായിട്ടോ. പക്ഷേ കോടയൊന്നും ലേശം പോലും കുറഞ്ഞിട്ടില്ല.
മഞ്ഞ് പുൽകി നിൽക്കുന്ന മരങ്ങളെ കാണാനും നല്ല രസമല്ലേ. ഞാൻ ഒത്തിരി യാത്രകൾ പോയിട്ടുണ്ട്, പക്ഷേ Ponmudi എനിക്ക് വേറിട്ടൊരു അനുഭവമായിരുന്നു എന്ന് പറയാം കേട്ടോ. ശരിക്കും കൊടൈക്കനാലിനേക്കാളും എനിക്കിഷ്ടപ്പെട്ട സ്ഥലം ഇതാന്ന് പറയാം. ഞങ്ങൾ ഇറങ്ങി വരുന്ന വഴിക്ക് കുറേ ചായക്കടകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ചായ കുടിച്ച് ഇതിൻ്റെ താഴെ ഇവിടെ ഈ ചുറ്റിനുള്ളത് മുഴുവനും ടീ എസ്റ്റേറ്റാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചായപ്പൊടിയൊക്കെ വാങ്ങാം. ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പോകുമ്പം കണ്ടോ, ഇത് കാട്ടിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണ്. നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പോൾ കാണുന്നുണ്ട് പൊന്മുടിയുടെ എൻട്രി, വരുമ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുക്കണം ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഓരോ വണ്ടിക്ക് ഇത്ര രൂപ എന്നുണ്ട് കേട്ടോ. 20 രൂപ 50 രൂപ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അവിടുന്ന് വരുന്ന വഴിക്ക് ഞങ്ങൾ കല്ലാർ റിവറിൽ ഇറങ്ങി കുട്ടികൾക്കൊക്കെ കുളിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് പോയാൽ മീൻമുട്ടി വാട്ടർഫാൾസ് ഉണ്ട്. 1 കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണം. അതുകൊണ്ട് പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ പോയില്ല കേട്ടോ. പക്ഷേ ഇനി ഒരു ദിവസം വാട്ടർഫാൾസ് കാണാൻ വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇനി ഒരിക്കൽ പോകുമ്പോൾ പോകണം. അപ്പോൾ ഇവിടെ